അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർച്ചയായും അല്ലാഹു തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന് സൂറത്തുൽ ബഖറയിലെ ഇരുപതാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ പല ഭാഗങ്ങളിൽ ഇതേ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലാഹു തആല എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന തിരിച്ചറിവ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. എത്ര വലിയ മാരകമായ രോഗമാണെങ്കിലും അത് മാറ്റാൻ കഴിവുള്ളവനാണ് തൻ്റെ റബ്ബ് എന്ന് വിശ്വാസി തിരിച്ചറിയുന്നുണ്ട്. എത്ര വലിയ പ്രയാസങ്ങളിൽ നമ്മൾ ജീവിക്കേണ്ടി വരികയാണെങ്കിലും നല്ല ഒരു പുലരി നമുക്ക് കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല എന്ന തിരിച്ചറിവ് പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു തആല തീരുമാനിച്ചത് മാത്രമേ ലോകത്ത് നടക്കുകയുള്ളൂ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്, അല്ലാഹുവേ നീ നൽകിയത് തടയാൻ ആരുമില്ല. വലാ മുഅതിയ ലിമാ മനഅത്, നീ നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആരുമില്ല എന്നുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനം പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹുവേ നിന്റെ വിധിയെ തട്ടിമാറ്റാനും ആരുമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് രോഗം വന്നാൽ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ പേരല്ല ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ടത്. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെയോ ഏതെങ്കിലും ഒരു മരുന്നിന്റെയോ പേരല്ല നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അതൊക്കെ അള്ളാഹു തആല രോഗം മാറാൻ നിശ്ചയിച്ച സബബുകൾ മാത്രമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മെ സഹായിക്കുവാൻ കഴിവുള്ള റബ്ബിലാണ് നമുക്ക് ആത്യന്തികമായി പ്രതീക്ഷയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച കാരണങ്ങളെ നമ്മൾ സമീപിക്കുന്നു എന്ന് മാത്രം. പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിൽ നന്നായി പ്രതീക്ഷയുള്ള ആളുകളായിരുന്നു. പ്രായമേറെയായിട്ടും സന്താനമില്ലാതെ പരീക്ഷിക്കപ്പെട്ടപ്പോ സക്കരിയ അലൈഹിസ്സലാമിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, റബ്ബി ഇന്നി വഹനൽ അള്മു മിന്നി, അല്ലാഹുവേ എന്റെ എല്ലുകളെല്ലാം ദുർബലമായിരിക്കുന്നു. വഷ്തഅല റഅസു ശൈബ, എന്റെ മുടികൾ നരച്ച് തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാലും വലം അകും ബിദുആഇക റബ്ബി ശഖിയ, നിന്നോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഞാൻ ഒരിക്കലും ദൗർഭാഗ്യവാനാവുകയില്ല എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, പ്രായമേറെയായ തൊണ്ണൂറ് വയസ്സായ ഒരാൾ ഒരു പള്ളിയുടെ മൂലയിൽ നിന്നുകൊണ്ട് അയാളെ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ എനിക്കൊരു സന്താനത്തെ നീ സന്തോഷ വാർത്ത അറിയിക്കണേ. എന്തായിരിക്കും നമ്മുടെ നിലപാട്? സക്കരിയ നബി അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവേ എന്റെ ദുർ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, എന്റെ മുടി നരച്ച് കത്താൻ തുടങ്ങിയിരിക്കുന്നു. മാത്രവുമല്ല വഇന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറായി, അള്ളാഹുവേ എനിക്ക് ശേഷം വരാനിരിക്കുന്നവരെ പറ്റി എനിക്ക് ഭയമാണ്, അഥവാ എനിക്ക് ശേഷം ഈ ഇസ്ലാമിന്റെ ദഅവത്ത് നടത്താൻ ഒരു അനന്തരാവകാശി ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മാത്രവുമല്ല വകാനത് ഇംറഅതി ആഖിറ, എന്റെ ഭാര്യയാകട്ടെ വന്ധ്യയുമാകുന്നു. ഫഹബ്ലി മിൻ ലദുൻക വലിയ, അള്ളാഹുവേ നിന്റെ പക്കൽ നിന്ന് നീ എനിക്കൊരു സന്താനത്തെ നൽകണമേ, പ്രദാനം ചെയ്യണമേ എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിന്റെ നാലാമത്തെയും അഞ്ചാമത്തെയും ആയത്തുകളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകന്മാർക്ക് അള്ളാഹു തആലയിൽ വലിയ പ്രതീക്ഷയായിരുന്നു. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് യൂനുസ് അലൈഹിസ്സലാം പ്രതീക്ഷ നഷ്ടപ്പെടാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രിയുടെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറാകുന്ന ഇരുട്ട്, ആ ഇരുട്ടുകൾക്കിടയിൽ വെച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല, നീ പരമപരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ ഉൾപ്പെട്ടു പോയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയായിലെ എൺപത്തി ഏഴാമത്തെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗം, അദ്ദേഹം അകപ്പെട്ട പരീക്ഷണത്തിൽ നിന്ന്, ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അപ്രകാരം നാം മുഅ്മിനീങ്ങളെ രക്ഷിക്കുന്നതാകുന്നു. പ്രവാചകന്മാർ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്തു, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ചു, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ചു. അപ്പോൾ അള്ളാഹു തആലയോട് അവർ തേടിയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സക്കരിയ അലൈഹിസ്സലാമിനെ സന്താനത്തെപ്പറ്റി സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മലക്കുകൾ കടന്നു വരുമ്പോ അദ്ദേഹം മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് സുഭിക്ഷമായ അവസ്ഥയിൽ, സന്തോഷമായ അവസ്ഥയിൽ റബ്ബിനെ നമ്മൾ മറക്കാതെ നമ്മൾ അള്ളാഹുവിനോട് തേടുന്നുവെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടിന്റെ രംഗങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എപ്പോഴും നമുക്ക് അള്ളാഹുവിലാണ് പ്രതീക്ഷ വെക്കാനുള്ളത്. ആരാരുമില്ലാത്ത വിജനമായ മരുഭൂമിയിൽ ഭാര്യ ഹാജറിനെയും ഇസ്മായിൽ എന്ന ചോരപ്പൈതലിനെയും ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ഹാജർ ചോദിക്കുന്നുണ്ട്, യാ ഇബ്രാഹിം ഐന തദ്ഹബ്, അല്ലയോ ഇബ്രാഹിം, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? എന്നെയും ഈ കുഞ്ഞിനെയും ഈ വിജനതയിൽ ഉപേക്ഷിച്ചുകൊണ്ട്, ഒരു മരത്തിന്റെ തണല് പോലുമില്ലാത്ത, ഒരു മനുഷ്യനുമില്ലാത്ത ആ സ്ഥലത്ത് ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കാൻ സാധിക്കാതെ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ലാഹുല്ലദീ അമറക ഹാദാ, അല്ലാഹുവാണോ നിങ്ങളോടിത് കൽപ്പിച്ചത്? അപ്പോൾ അതേ എന്ന് പറയുന്നു. അപ്പോൾ ഹാജർ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എങ്കിൽ അല്ലാഹു തആല ഞങ്ങളെ കൈവെടിയുകയില്ല എന്ന്. കണ്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിക്കും. അല്ലാഹ് എന്നെ സഹായിച്ചാൽ ആർക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇതാണ് ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ. ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അല്ലാഹു തആല നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. അല്ലാഹു പറയുന്നു, അല്ലാഹു നിങ്ങളെ കൈയൊഴിഞ്ഞാൽ അവന് പുറമെ ആർക്കാണ് നിങ്ങളെ സഹായിക്കുവാൻ കഴിയുക? അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അള്ളാഹുവിലാകുന്നു ഭരമേൽപ്പിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാനിന്റെ നൂറ്റി അറുപതാമത്തെ ആയത്തിന് എപ്പോഴും വിശ്വാസിക്ക് പ്രതീക്ഷയാണ് ഉണ്ടാകേണ്ടത്. എത്ര വലിയ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ നാട് കടന്നുപോയാലും ജീവിതം കടന്നുപോയാലും വിശ്വാസിക്ക് പ്രതീക്ഷയാണ് ഉണ്ടാകേണ്ടത്. നമുക്കറിയാം, യൂസുഫ് അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ട് വളരെയധികം സങ്കടത്തിൽ കഴിയുകയായിരുന്നു മഹാനായ യാക്കൂബ് അലൈഹിസ്സലാം. അവനെ ചെന്നായ പിടിച്ചു എന്ന് യാക്കൂബ് അലൈഹിസ്സലാമിന്റെ മറ്റു മക്കൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടും യാക്കൂബ് അലൈഹിസ്സലാം അത് വിശ്വസിച്ചിട്ടില്ല. അവസാനം അദ്ദേഹത്തിന്റെ മറ്റൊരു മകനായ ബിനിയാമിനെ നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ യാക്കൂബ് അലൈഹിസ്സലാം തന്റെ മക്കളോട് പറയുന്നുണ്ട്, യാ ബനിയ, എന്റെ മക്കളെ, എന്റെ മക്കളെ, ഇദ്ഹബൂ, നിങ്ങൾ പോവുക, ഫതഹസ്സസൂ മിൻ യൂസുഫ്.
വ അഖീഹി, നിങ്ങൾ യൂസുഫിനെയും അവന്റെ സഹോദരനെയും അന്വേഷിക്കുക. എത്രയോ കാലം കഴിഞ്ഞിട്ടാണ്, ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട മകനാണ്, അപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല. മക്കളെ, നിങ്ങൾ യൂസുഫിനെ അന്വേഷിക്കുക, അവന്റെ സഹോദരനെയും അന്വേഷിക്കുക. വലാ തൈഅസൂ മിൻ റൗഹില്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെപ്പറ്റി നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത്. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. തീർച്ചയായും നിഷേധികളായ ആളുകളല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെപ്പറ്റി നൈരാശ്യത്തിലാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിന്റെ എൺപത്തി ഏഴാമത്തെ ആയത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, വമൻ യഖ്നുതു മിൻ റഹ്മത്തി റബ്ബിഹി ഇല്ലദ്ദാല്ലൂൻ. വഴിപിഴച്ച ആളുകളല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിരാശരായി കഴിയുമോ എന്നാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു തആല വിധിച്ചത് ലോകത്ത് സംഭവിക്കും. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്താത്ത ഒന്നും ഞങ്ങൾക്ക് ബാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഒരു വിശ്വാസിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എപ്പോഴും നമ്മുടെ പ്രതീക്ഷ അള്ളാഹുവിൽ മാത്രമായിരിക്കണം. ദുനിയാവിലും പരലോകത്തും നമുക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷ നമുക്കുണ്ടാവണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞല്ലോ, റബ്ബുൽ ആലമീനായ അള്ളാഹു അല്ലാത്ത നിങ്ങൾ ആരാധിക്കുന്നത് മുഴുവനും എന്റെ ശത്രുക്കളാണ്. ആരാണ് അള്ളാഹു തആല? അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ. അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എനിക്ക് മാർഗദർശനം നൽകുന്നത്. വഹുവല്ലദീ ഹുവ യുത്ഇമുനി വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ. അവനാണ് എനിക്ക് ഭക്ഷണം നൽകുന്നതും എനിക്ക് പാനീയം നൽകുന്നതും. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഞാൻ രോഗിയായാൽ എനിക്ക് ശിഫ നൽകുന്നതും അള്ളാഹു തആലയാണ്. ഒരിക്കലും അള്ളാഹു തന്നെയാണ് രോഗം നൽകുന്നതും അള്ളാഹു തന്നെയാണ് ശിഫ നൽകുന്നതും എന്ന് പറയാൻ പാടില്ല. എല്ലാം അള്ളാഹിന്റെ തീരുമാനപ്രകാരമാണെങ്കിലും ഷർ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയൽ വിശ്വാസിക്ക് പാടില്ലാത്തതാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത് എനിക്ക് രോഗം നൽകുന്നതും ശിഫ നൽകുന്നതും അള്ളാഹുവാണ് എന്നല്ല, മറിച്ച് വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ അവനാണ് എനിക്ക് ശിഫ നൽകുന്നത്. വല്ലദീ യുമീതുനീ സുമ്മ യുഹീൻ, അവനാണ് എന്നെ മരിപ്പിക്കുന്നത്, മരണത്തിന് ശേഷം വീണ്ടും എന്നെ ജീവിപ്പിക്കുന്നതും അവൻ തന്നെയാണ്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ യൗമദ്ദീൻ, ഖിയാമത്ത് നാളിൽ, പ്രതിഫല നാളിൽ എന്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതും അവനിൽ മാത്രമാകുന്നു എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ശുഅറായിലെ എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്തുകൾ. എപ്പോഴും നമ്മുടെ പ്രതീക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിഞ്ഞപ്പോ ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ അവനാകുന്നു ഏറ്റവും ഉത്തമനെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. മുശ്രിക്കുകളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, തീർച്ചയായും ശത്രു സൈന്യം സർവായുധ സജ്ജരായി നിങ്ങൾക്കെതിരെ ഒരുങ്ങി പുറപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഈമാൻ വർദ്ധിച്ചു. അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ് വ നിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു തആല മതി, ഭരമേൽപ്പിക്കുവാൻ അവനാണ് ഏറ്റവും ഉത്തമൻ. സൂറത്ത് ആൽ ഇംറാനിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്താണ്. എപ്പോഴും നമ്മുടെ പ്രതീക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കാണ്. അള്ളാഹു എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷ. അതുകൊണ്ടാണ് ഒരു യുദ്ധ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളെടുത്തുകൊണ്ട് മൻ യംനഉക മിന്നി മുഹമ്മദ്, ആരാണ് നിന്നെ എന്നിൽ നിന്ന് രക്ഷിക്കുക എന്ന് ചോദിച്ചപ്പോ പ്രതീക്ഷ നഷ്ടപ്പെടാതെ ഒരു അല്പം പോലും ഭയമില്ലാതെ അല്ലാ അല്ല എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാളെടുത്തുകൊണ്ട് ചോദിച്ചു, ഇനി നിന്നെ എന്നിൽ നിന്ന് ആര് രക്ഷിക്കും? അയാൾ പറഞ്ഞത്, മുഹമ്മദേ, നീയല്ലാതെ ആരും എന്നെ രക്ഷിക്കാനില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്നെ അള്ളാഹു രക്ഷിക്കുമെന്നാണെങ്കിൽ ഇയാൾ പറഞ്ഞത് നീ എന്നെ നീയല്ലാതെ എന്നെ ആരും രക്ഷിക്കാനില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ വിട്ടയച്ചു. അയാളോട് ചോദിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നീ പ്രഖ്യാപിക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു, ഞാനത് പ്രഖ്യാപിക്കുകയില്ല. എന്നാൽ മുഹമ്മദേ, ഇനി ഒരിക്കലും നിനക്കെതിരെ ഞാൻ യുദ്ധത്തിന് വരികയില്ല, നിനക്കെതിരെ യുദ്ധത്തിന് വരുന്ന സംഘത്തിന്റെ കൂടെയും ഞാൻ ഉണ്ടാവുകയില്ല. എന്നിട്ട് അയാൾ അയാളുടെ കൗമിൽ പോയിട്ട് പറഞ്ഞു, ഏറ്റവും നല്ല ഒരു മനുഷ്യന്റെ അടുക്കലാണ് ഞാൻ തിരിച്ചു പോയി തിരിച്ചു വന്നത് എന്നാണ്. ഈ സംഭവം പണ്ഡിതന്മാർ തവക്കുലിന്റെ ബാബിൽ കൊടുക്കുന്നുണ്ട്. അള്ളാഹു എന്നെ സഹായിക്കും. ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കുവാൻ കഴിയില്ല എന്ന ഒരു അചഞ്ചലമായ വിശ്വാസം പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മൂസ അലൈഹിസ്സലാം ബനു ഇസ്രായേലുകാരുമായി രക്ഷപ്പെടുമ്പോൾ ഫിർഔനും അവന്റെ പട്ടാളവും അവരെ തുടർന്നു വരികയും അവസാനം അവരെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന ചരിത്രത്തിലെ നിർണായകമായ ഒരു സംഭവമുണ്ട്. ആ സമയത്ത് ഇസ്രായേൽ സന്തതികളുടെ പ്രതീക്ഷ മുറിഞ്ഞുപോയി. അവർ പറഞ്ഞു, ഇന്നാല മുദറക്കൂൻ, മൂസ നമ്മൾ കുടുങ്ങിയിരിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ കാരണങ്ങളിൽ മാത്രമല്ല അവൻ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. അവർ പറഞ്ഞു, നമ്മൾ കുടുങ്ങിയിരിക്കുന്നു. ഒരു ഭാഗത്ത് കടലാണെങ്കിൽ മറ്റു ഭാഗത്ത് കടൽ പോലെ വിശാലമായ സർവായുധ സജ്ജരായ ഫറോവയും അവന്റെ പട്ടാളവുമാണ്. മൂസ അലൈഹിസ്സലാം പറഞ്ഞത്, ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവൻ എന്നെ സഹായിക്കുമെന്നാണ്. അല്ലാഹു തആല മൂസ നബിയോട് പറഞ്ഞു, നിന്റെ വടി കൊണ്ട് നീ കടലിലടിക്കുക. അങ്ങനെ കടലിൽ ഉണങ്ങിയ വഴി രൂപപ്പെട്ടു. ബനു ഇസ്രായേലുകാർ രക്ഷപ്പെട്ടു. ഫിർഔനും അവന്റെ പട്ടാളവും മുക്കി നശിപ്പിക്കപ്പെട്ടു. നമുക്കറിയാവുന്ന ചരിത്രമാണ് കേട്ടോ. പ്രതീക്ഷയാണ് നബിമാർക്ക് മുഴുവനും ഉണ്ടായിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയും സൗർ ഗുഹയിൽ ഒളിക്കുന്നുണ്ട്. നബി പറഞ്ഞത്, ലാ തഹ്സൻ, അബൂബക്കർ ദുഃഖിക്കേണ്ടതില്ല, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, അള്ളാഹ് നമ്മളെ സഹായിക്കും. നബിയെ, അവരിൽ ഒരാൾ തന്റെ കാലിന്റെ അവിടേക്ക് നോക്കിയാൽ നമ്മെ കാണുമെന്ന് പറഞ്ഞപ്പോ മാ വന്നുക ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ, അബൂബക്കർ നീ എന്ത് വിചാരിച്ചു? മൂന്നാമനായി അള്ളാഹു ഉള്ള രണ്ടാളെ പറ്റി എന്ന പ്രതീക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പകർന്നു നൽകുന്നത്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഗുലാം, അല്ലയോ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ കാത്തു രക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ നിന്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിന്റെ മുമ്പിൽ നിനക്കവനെ കാണാം, അഥവാ അള്ളാഹു നിന്നെ സഹായിക്കുമെന്നർത്ഥം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കുക. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. ജനങ്ങൾ മുഴുവനും നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയാലും അവർക്കാർക്കും നിനക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല അള്ളാഹു നിനക്ക് വേണ്ടി രേഖപ്പെടുത്താതെ. വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലം ഇല്ലാ ബിശൈഇൻ ഖദ് കതബ ഖദ് കതബഹുല്ലാഹു അലൈക്. ജനങ്ങൾ മുഴുവനും നിനക്കൊരു പ്രയാസം വരുത്താൻ വേണ്ടി സമ്മേളിച്ചാലും അവർക്കാർക്കും നിനക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കുവാൻ കഴിയില്ല, അള്ളാഹു നിനക്കെതിരെ രേഖപ്പെടുത്തിയതല്ലാതെ. റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തിസ് സുഹഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികൾ എഴുതിയ പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, എഴുതപ്പെട്ട ആ പേജുകൾ അതിലെ മഷി ഉണങ്ങിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി സുനൻ തിർമിദിയിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ റബ്ബിൽ മാത്രമാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. അള്ളാഹുവിൻ്റെ ഖജനാവുകൾ വിശാലമാണ്. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാത്ത കാഴ്ചകളില്ല, അവൻ കേൾക്കാത്ത ശബ്ദങ്ങളില്ല, അവനറിയാത്ത കാര്യങ്ങളില്ല. ഉറക്കമോ മയക്കമോ ഇല്ലാതെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് റബ്ബ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അനുകൂല സാഹചര്യമാക്കി മാറ്റുവാൻ കഴിവുള്ളവനാണ് റബ്ബ്. ഫിർഔൻ എന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ കൊട്ടാരത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ വളർത്തിയ ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അവനിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാ